രാവിലെ തന്നെ കുറച്ച് ഫ്രഷ് ചാള കിട്ടിയിട്ടുണ്ട്. എന്നും ഇവിടെ ചാളക്കറി തന്നെയാണോ എന്ന് വിചാരിച്ച് ആരും അങ്ങോട്ട് മൈൻഡ് ചെയ്യാതെ പോണ്ട, പുറകെ വേറെ ഐറ്റം വരുന്നുണ്ട്. ഇനി ഇവിടെ എന്തൊക്കെ ഐറ്റം സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയെന്ന് പറഞ്ഞാലും മീൻകറി ഇല്ലെന്നുണ്ടെങ്കിൽ പീലി വൻ കലിപ്പിലായിരിക്കും. അതുകൊണ്ട് അവൾക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഈ ചാള വാങ്ങിച്ചത് തന്നെ. അങ്ങനെ ആദ്യം തന്നെ മീനൊക്കെ കണ്ടിച്ച് കൊടമ്പുളിയിട്ട് മീൻകറി വെക്കാൻ വേണ്ടിയിട്ട് അടുപ്പിലോട്ട് വെക്കുന്നുണ്ട്. മീൻകറിയൊക്കെ റെഡിയായി വരുമ്പോഴത്തേക്ക് ഞാൻ ചിക്കനൊക്കെ മസാലയൊക്കെ പുരട്ടി ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് കുക്കറിലോട്ട് വെക്കുന്നുണ്ട്. കുറച്ച് ദിവസം മുന്നേ ഉണ്ടാക്കിയ വറുത്തരച്ച മീൻകറി ഇവിടെ ഒരു വൻ ഹിറ്റ് ആയതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ വറുത്തരച്ച ചിക്കൻ കറി കേട്ടോ വെക്കുന്നത്. നമ്മളിവിടെ ഇങ്ങനെ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടി നോർമൽ രീതിയിൽ തേങ്ങാക്കൊത്തൊക്കെ ഇട്ടാട്ടോ ചിക്കൻ കറി വെക്കുന്നത്. ഇതിപ്പോ ഞാൻ ആദ്യമായിട്ടാണ് വറുത്തരച്ച ചിക്കൻ കറി വെക്കുന്നത്. അങ്ങനെ തേങ്ങയൊക്കെ വറുത്ത് നമ്മൾ പൊടികളൊക്കെ ഇട്ട് പിന്നെ കുറച്ച് ഉള്ളിയും കൂടെ വാട്ടിയിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്ത് നമ്മുടെ ചിക്കനും കൂടെ തട്ടി നമ്മുടെ കറി ഇവിടെ സെറ്റാക്കി. ഏറ്റവും അവസാനമായിട്ട് ഞാൻ കുറച്ച് മല്ലിയിലയും കൂടെ തൂക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. വറുത്തരച്ച കറിക്കകത്ത് മല്ലിയില ഇടുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് അത്ര അറിവൊന്നുമില്ല. പക്ഷേ ചിക്കൻ കറി വെക്കുകയാണെന്നുണ്ടെങ്കിൽ മല്ലിയില ഇട്ടില്ലെന്നുണ്ടെങ്കിൽ എനിക്ക് ഒരു സമാധാനം കിട്ടത്തില്ല. മീൻകറിയുടെ ചിക്കൻ കറിയുടെയൊക്കെ എരി ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പുളിശ്ശേരി ഉണ്ടാക്കാന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് തൈരില്ല. പിന്നെ അവിയൽ വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ അതൊക്കെ കൂട്ടി നല്ല അടിപൊളിയായിട്ട് ഫുഡ് കഴിച്ചു. അപ്പോൾ ഓക്കെ, ബൈ.